Pavithramത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം നല്ല ഉറക്കമാണ്. ആ സമയം കമലാമ്മ വേദയോട് പറയുന്നുണ്ട്, മോള് വിക്രമിന് ചായ ഉണ്ടാക്കി കൊടുക്ക്, ഇനി അവനെ വിളിച്ചിട്ടില്ലെങ്കിൽ ഉച്ചവരെ അവൻ കിടന്നുറങ്ങും. ആ സമയം വേദ പറയുന്നുണ്ട്, അമ്മേ ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങട്ടെ, ഇന്ന് വിക്രമിന് ചായ കൊടുക്കേണ്ട, എന്താ സംഭവിക്കുക എന്നറിയാലോ. അന്നേരം കമലാമ്മ പറയുന്നുണ്ട്, അത് വേണം മോളെ, അത് വേണം അമ്മേ, ഇന്നലത്തെ വിക്രം ഒരുപാട് ലേറ്റായിട്ടാണ് വന്നത്. അന്നേരം വേദ പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ ശരിയാകില്ല അമ്മേ, നമ്മളും കുറച്ച് സ്ട്രോങ് ആവണം, എന്നാലേ വിക്രമിനെ നമ്മൾ വിചാരിക്കുന്നത് പോലെ മാറ്റിയെടുക്കാൻ പറ്റുകയുള്ളൂ. വിക്രമിൻ്റെ ഇഷ്ടത്തിന് വിട്ടാൽ അവന് തോന്നിയതുപോലെ നടക്കും. ഞാൻ ചില വഴികളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് അമ്മ ഞാൻ പറയുന്നത് പോലെ കേൾക്കണം. അന്നേരം കമലാമ്മ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോള് പറയുന്നത് പോലെ ഞാൻ കേൾക്കാം, എൻ്റെ വിക്രമിനെ ഒന്ന് നന്നായി കണ്ടാൽ മതി. അങ്ങനെ വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ വേദ ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്. ആ സമയം മാഷ് അങ്ങോട്ട് വന്ന് പറയുന്നുണ്ട്, കുട്ടി എന്തിനാണ് ഈ ജോലികളൊക്കെ ചെയ്യുന്നത്? കുട്ടി അവിടെ നിന്ന് മാറ്, ഈ ജോലികളെല്ലാം ചെയ്തോളാം. അത് കേട്ട് വേദ പറയുന്നുണ്ട്, വേണ്ട മാഷേ, ഞാൻ ചെയ്തോളാം. മാഷ് പറമ്പിലേക്ക് പോയിക്കോ, എനിക്ക് ചെടികൾക്ക് വെള്ളമൊഴിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ ഞാനാണ് ചെടികൾക്ക് വെള്ളമൊഴിക്കാറുള്ളത്. അന്നേരം കമലാമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. മാഷ് എന്തിനാണ് ചെടിക്ക് വെള്ളമൊഴിക്കുന്നത്? അതല്ല വേദ ചെയ്തോളും, മാഷ് പോവാൻ നോക്ക്. അങ്ങനെ വേദയെ നോക്കിയ ശേഷം മാഷ് പറയുന്നുണ്ട്, എന്നാൽ വേദ വെള്ളം ഒഴിച്ചോളൂ, ഞാൻ പോയിട്ട് വരാം. അങ്ങനെ കമലാമ്മ വേദയോട് ചോദിക്കുന്നുണ്ട്, മോക്ക് വിക്രമിനെ പേടിയില്ലേ? അവൻ എന്ത് പറഞ്ഞാലും മോൾക്കൊരു വിഷമവുമില്ലല്ലോ. ആ സമയം വേദ പറയുകയാണ്, ആദ്യമൊക്കെ വിഷമമുണ്ടായിരുന്നു, ഇപ്പോൾ വിക്രമിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ, ആ മനസ്സ് എന്താണെന്ന് എനിക്കറിയാം, ഇപ്പോൾ എന്ത് പറഞ്ഞാലും എനിക്കൊരു വിഷമവും തോന്നാറില്ല എന്നൊക്കെ പറയുകയാണ് വേദ. അന്നേരം കമലാമ്മ പറയുന്നുണ്ട്, ഞാൻ അടുക്കളയിലേക്ക് പോകട്ടെ, ആ നന്ദിനിയാണെങ്കിൽ ഒന്നും ചെയ്യാറില്ല. അങ്ങനെ കമലാമ്മ കിച്ചണിലേക്ക് പോവുകയാണ്. ആ സമയം വിക്രം നല്ല ഉറക്കമാണ്. അങ്ങനെ വിക്രമിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് വിക്രം ഉണരുന്നുണ്ട്. അങ്ങനെ വിക്രം സമയം നോക്കുന്ന സമയത്ത് 9 മണി കഴിഞ്ഞിരുന്നു. ഇത് കേട്ട് വിക്രം ഞെട്ടലോട് കൂടി പറയുന്നുണ്ട്, അയ്യോ ഇത്രയും സമയമായോ, എന്നിട്ട് ആരും എന്നെ വിളിച്ചില്ലല്ലോ, ചായ കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ ആ വേതാളം വന്നതിനെ ഉണർത്തുന്നതാണല്ലോ, ഇത്രയും സമയമായോ, എന്നിട്ട് അവളെ കണ്ടില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് വിക്രം ഫോൺ എടുക്കുകയാണ്. അന്നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, എടോ താൻ എവിടെയാ, ഇത്ര നേരമായിട്ട് കണ്ടില്ലല്ലോ. അത് ഇന്നലെ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്, തീരെ സുഖവുമില്ല, അതുകൊണ്ടാണ് ലേറ്റായത് എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. ശരി താൻ വേഗം ഒന്ന് വരാൻ നോക്ക് എന്നൊക്കെ ശ്രീനി സാർ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. എന്നിട്ട് അമ്മയെ വിളിക്കുകയാണ്, അമ്മേ ഒന്നിങ്ങോട്ട് വന്നേ. അപ്പോഴേക്കും വിക്രം വേദയെ കാണുന്നുണ്ട്. വേദ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട വിക്രം ദേഷ്യത്തിൽ വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അല്ലെങ്കിൽ നീ രാവിലെ എന്നെ ശല്യം ചെയ്യാറുള്ളതല്ലേ, ഇപ്പോഴെന്താ മറന്നുപോയോ? അത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എൻ്റെ മുഖം പോലെ കാണാൻ ഇഷ്ടമില്ലല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ വരുന്നത്? അപ്പോഴേക്ക് കമൽ അങ്ങോട്ട് വരുന്നുണ്ട്. അന്നേരം വിക്രം പറയുകയാണ്, എന്താ അമ്മേ, അമ്മയ്ക്കെങ്കിലും രാവിലെ എന്നെ വിളിക്കാമായിരുന്നല്ലോ, 9 മണിക്ക് എനിക്കൊരു ആവശ്യമായിട്ട് പോകേണ്ടതുണ്ട്.
CI സാർക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്. അമ്മ എന്താണ് എന്നെ വിളിക്കാൻ വരാത്തത്? അല്ലെങ്കിൽ അമ്മ എനിക്ക് ചായ കൊണ്ടുവരാറുള്ളതാണല്ലോ. അന്നേരം കമല പറയുന്നുണ്ട്, മോനെ നീ നല്ല ഉറക്കമായിരുന്നു, അതാണ് വിളിക്കാതിരുന്നത്. എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. അന്നേരം വിക്രം പറയുന്നുണ്ട്, അമ്മേ ഞാൻ അമ്മയോട് ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവളുടെ വാക്കും കേട്ട് അമ്മ ഒന്നും ചെയ്യരുത്. ഇവളെൻ്റെ ജീവിതം തുലയ്ക്കാനായിട്ട് മനഃപൂർവ്വം എൻ്റെ കൂടെ കൂടിയതാണ്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെയാണ് നശിപ്പിക്കുന്നത്, അതിൽ വേറെ ആർക്കും ഒരു പങ്കുമില്ല. എന്നാൽ അത് കേട്ട് വിക്രമിന് ദേഷ്യം വരികയാണ്. ആ സമയം കമല വിക്രമിനോട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് കമല അകത്തേക്ക് പോവുകയാണ്. ആ സമയം വേദ വിക്രമിനെ നോക്കി ചിരിക്കുകയാണ്. ഇത് കണ്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ വിക്രം വേദയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, എടി നീ മനഃപൂർവ്വമല്ലേ അങ്ങനെ ചെയ്തത്? അത് കേട്ട് വേദ പറയുകയാണ്, ഞാൻ എന്ത് ചെയ്തെന്നാ? ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നോ, ശല്യം ചെയ്യാൻ വന്നോ? ഞാൻ ചെടിക്ക് വെള്ളം ഒഴുക്കിയല്ലേ? അത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എല്ലാം എനിക്കറിയാൻ വേണ്ടി നീ മനഃപൂർവ്വം ചെയ്യുന്നതാ. ഞാൻ എന്തു ചെയ്തു എന്നാ നിങ്ങൾ പറയുന്നത്? എല്ലാം എനിക്കറിയാം, നിന്നെ അങ്ങനെ വിട്ടാൽ പറ്റില്ല. അങ്ങനെ വിക്രമിന് ദേഷ്യം വന്ന് ബക്കറ്റിൽ കിടന്ന വെള്ളം വേദയുടെ തലയിലേക്ക് ഒഴിക്കുകയാണ്. ആ സമയം വേദ പറയുന്നുണ്ട്, പ്ലീസ് വിക്രം വെള്ളം ഒഴിക്കല്ലേ. അങ്ങനെ വേദയുടെ ദേഹം മുഴുവൻ നനഞ്ഞിരിക്കുകയാണ്. കണ്ട വിക്രം പൊട്ടിച്ചിരിക്കുകയാണ്. ആ സമയം വേദ ദേഷ്യത്തോടു കൂടി വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചല്ലേ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വേദയുടെ കയ്യിൽ കപ്പ് നിറയെ വെള്ളമുണ്ടായിരുന്നു. അങ്ങനെ വേദ ആ വെള്ളം വിക്രമിൻ്റെ ദേഹത്ത് ഒഴിക്കുന്നുണ്ട്. അത് കണ്ട് വേദ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് വിക്രം പറയുകയാണ്, നീ എൻ്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചു അല്ലേ? അത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് രാവിലെ ചൂട് ചായ തരുന്നതിനേക്കാൾ നല്ലത് നല്ല തണുത്ത വെള്ളം ദേഹത്തൊഴിക്കുന്നതാ, നിങ്ങളുടെ ബുദ്ധി ഒന്ന് വികസിക്കട്ടെ. അങ്ങനെ രണ്ടുപേരും പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. അന്നേരം രാധ അതുവഴി വരുന്നുണ്ട്. ആകെ നനഞ്ഞിരിക്കുന്ന വിക്രമിനെ വേദയും കണ്ട് രാധ പതുക്കെ പറയുന്നുണ്ട്, ഇവരെന്താ മുറ്റത്ത് നിന്ന് കുളിക്കുകയായിരുന്നോ? അങ്ങനെ രാധയെ കണ്ട വേദ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ എന്നും രാവിലെ വിക്രമിനെ കണ്ടിട്ടില്ലെങ്കിൽ ഉറക്കം വരില്ലേ? അന്നേരം രാധ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, അത് ചോദിക്കാൻ നീ ആരാ? ഞാനിവിടെ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ വരും പോകും, അത് നീ നോക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണ് രാധ. നിനക്ക് തീരെ തലയ്ക്ക് വെളിവില്ലാത്തത് കൊണ്ടാണ് വിക്രമിന്റെ പിറകെ നടക്കുന്നത് എന്നൊക്കെ വേദ പറയുമ്പോൾ അത് കേട്ട് രാധ പറയുന്നുണ്ട്, വട്ട് നിനക്കാണ്, അതാ നീ വീട്ടുകാരെ മറന്ന് ഇവിടെ വന്ന് താമസിക്കുന്നത്. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ വന്ന് താമസിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ താലി കെട്ടിയ ആളുടെ കൂടെയാ, അതിന് എനിക്കൊരു നാണക്കേടുമില്ല. അല്ല, നീ എന്തുദ്ദേശത്തിലാ വിക്രമിന്റെ പിറകെ ഇങ്ങനെ നടക്കുന്നത്? ഇനി ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും വിക്രമിനെ നിനക്ക് വിട്ടുതരില്ല. അങ്ങനെ സ്വന്തം ഭർത്താവിനെ ഒരു പെണ്ണ് മറ്റൊരുത്തിക്ക് വിട്ടുകൊടുക്കില്ല. ഇത് കേട്ട് വിക്രം രാധയോട് പറയുന്നുണ്ട്, അല്ല നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അത് നിന്നോട് പറയാൻ എനിക്ക് മനസ്സില്ല. ഇവിടെ എത്ര പറഞ്ഞിട്ടും നീ എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ? സത്യം പറഞ്ഞാൽ നിനക്ക് വേദയെ പേടിയാ. അപ്പോഴേക്കും കമലം ചായയുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയം വിക്രമിനെയും വേദയും കണ്ട കമലാമ്മ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? ആകെ നനഞ്ഞു കുളിച്ചല്ലോ.
അന്നേരം വേദ പറയുന്നുണ്ട്, അതമ്മേ, കുറച്ച് മുൻപ് ഇവിടെ ഒരു യുദ്ധം നടന്നു, അതാണ് ഇവിടെ കാണുന്നത്. അന്നേരം കമലം പറയുന്നുണ്ട്, നിങ്ങൾ എന്താ കൊച്ചു കുട്ടികളെ പോലെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്? കുട്ടികളെ മാറിയിട്ടില്ലല്ലേ രണ്ടിലും. പനി വരുന്നതിന് മുമ്പ് വേഗം തല തോർത്താൻ നോക്ക്. വിക്രം, നിനക്ക് ചായ വേണ്ടേ? വേണ്ട, ചായ അമ്മ തന്നെ കുടിച്ചോ. അങ്ങനെ രാധയോട് കമലാമ്മ ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നേ? അതമ്മേ, ഞാൻ വരുന്ന വഴിക്ക് മാഷിനെ കണ്ടിരുന്നു. ഒരു വാഴക്കൊല വെട്ടിയിട്ട് എൻ്റെ കയ്യിൽ തന്നു, അതൊന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചു. ഓട്ടോയിലുണ്ട്, ആരെങ്കിലും വന്ന് അതങ്ങ് എടുത്തോളൂ, എനിക്കെടുക്കാൻ വയ്യ, നല്ല വെയിറ്റ് ഉണ്ട്. അന്നേരം കമലാമ്മ പറയുന്നുണ്ട്, വിക്രം ഓട്ടോയിൽ നിന്ന് ആ വാഴക്കൊല എടുത്തേ. ഇത് കേട്ടിട്ട് വിക്രം പോകുന്നുണ്ട്. വിക്രമിന്റെ പിറകെ തന്നെ രാധയെ ഓടി പോവുകയാണ്. ഓട്ടോയിൽ നിന്ന് കൊലയെടുക്കുന്ന സമയത്ത് രാധ വിക്രമിനോട് പറയുന്നുണ്ട്, അതെ, ആ വേദിയോട് നീ ഒന്ന് പറഞ്ഞേക്ക്, രാധ വിക്രമിന്റെ പെണ്ണാണെന്ന്. അത് കേട്ട് വിക്രം രാധയോട് പറയുകയാണ്, മനുഷ്യനിവിടെ നനഞ്ഞു കുളിച്ച് നിൽക്കുകയാണ്, നീ ഒന്ന് പോയേ രാധേ. അത് കേട്ട് രാധയ്ക്ക് വല്ലാതെ ദേഷ്യമാവുന്നുണ്ട്. ആ സമയത്ത് വേദ രാധയോട് പറയുന്നുണ്ട്, നീ ഇനി എന്ത് കാണാനാണ് ഇവിടെ നിൽക്കുന്നത്, വേഗം പോകാൻ നോക്ക്. ഇത് കേട്ട രാധ കമലാമ്മയോട് പറയുന്നുണ്ട്, അമ്മ ഇവള് പറഞ്ഞത് കേട്ടില്ലേ, എന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ. അത് പറയും ഇവളാരാ, അമ്മയാണ് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് കേട്ട് കമലം പറയുന്നുണ്ട്, അത് വിക്രമിനോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞതാ, മോളത് കാര്യമാക്കേണ്ട. ആ സമയം വേദ പറയുന്നുണ്ട്, ഞാൻ കുളിക്കാൻ പോകുകയാ, എനിക്ക് അത്യാവശ്യമായി പുറത്തു പോകണം, ഞാൻ കുളിച്ചതിന് ശേഷം നീ കുളിച്ചാൽ മതി എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. അത് വേണ്ട, നിങ്ങളല്ലേ എൻ്റെ തലയിൽ ആദ്യം വെള്ളം ഒഴിച്ചത്, അപ്പോൾ പിന്നെ നിങ്ങൾ ഞാൻ കുളിച്ചതിന് ശേഷം കുളിച്ചാൽ മതി. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്ത് കയറുകയാണ്. ഇത് കണ്ട് ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് വിക്രം. അന്നേരം രാധയോട് വിക്രം പറയുന്നുണ്ട്, നീ എന്ത് കാണാനാ ഇവിടെ നിൽക്കുന്നത്, നിനക്കത് പോയിക്കൂടെ? അന്നേരം രാധ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ വിക്രം ദേഷ്യം സഹിക്കാനാകാതെ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് കമലാമ്മ അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ വേദ കുളിയെല്ലാം കഴിഞ്ഞ് ചിരിച്ചുകൊണ്ട് മൂളിപ്പാട്ടും പാടി വിക്രമിനെ നോക്കിക്കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. ഇത് കണ്ട് വിക്രം സൂക്ഷിച്ച് വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയോട് പറയുക, നിന്റെ തലയിൽ ചൂടുവെള്ളമായിരുന്നു ഒഴിക്കേണ്ടിയിരുന്നത്, ഇതിനൊക്കെ ഞാൻ നിനക്ക് തരുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കുളിക്കാൻ വേണ്ടി പോവുകയാണ്. പാർട്ടി ഓഫീസിൽ ശ്രീനി സാർ ഇരിക്കുന്നുണ്ട്. അവിടേക്ക് വിക്രം പോവുകയാണ്. വിക്രമിനെ കണ്ട ശ്രീനി സാർ പറയുന്നുണ്ട്, രാവിലെ എത്ര മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ, പിന്നെ എന്താ എത്രയും താമസിച്ചത്? ഇത് കേട്ട വിക്രം പറയുന്നുണ്ട്, അത് സാർ പറ്റിപ്പോയി, ക്ഷമിക്കണം. എന്നിട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, എൻ്റെ മകളുടെ വിവാഹമാണെന്ന് നിനക്കറിയില്ലേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടത് വിക്രമാണ്, എനിക്കെന്നും ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഇനി കുറച്ച് നാളല്ലേ ഉള്ളൂ, അതുകൊണ്ട് വിക്രമിനെയാണ് ഞാൻ വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്നത്. അത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സാറ് പേടിക്കേണ്ട, എല്ലാം ഞാൻ ഭംഗിയായിട്ട് തന്നെ ചെയ്യും. അപ്പോഴേക്ക് ശ്രീനി സാർ പറയുന്നുണ്ട്, താൻ ഇവിടെ ഇരിക്ക്, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പോകണം, രാത്രി ഞാൻ വന്നിട്ട് വിക്രം പോയാൽ മതി. ഇത് കേട്ട വിക്രം പറയുന്നുണ്ട്, ശരി സാർ. രാത്രി ആയപ്പോൾ വേദ വിളിക്കുന്നുണ്ട്. പക്ഷേ വിക്രം ഫോൺ എടുക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കമല വിക്രമിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം ഫോൺ എടുക്കുകയാണ്. എന്താ അമ്മേ ഫോൺ വിളിച്ചത്? ഞാൻ കുറച്ച് തിരക്കാ, വരാൻ ലേറ്റാവും. അത് കേട്ട് കമല പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇവിടെ നിന്ന് രാവിലെ പോയതല്ലേ, ഇത്ര നേരം എന്തെടുക്കുക? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല അമ്മേ, ശ്രീനി സാർ വന്നാലേ എനിക്ക് എവിടെ നിന്ന് പോരാൻ പറ്റുകയുള്ളൂ. അത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ അവിടെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് അങ്ങ് വരാൻ നോക്ക്. അത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതിന് മാത്രം എന്ത് അത്യാവശ്യമാണ് അവിടെയുള്ളത്? വേദയ്ക്ക് നല്ല പനിയും വിറയലുമുണ്ട്, വരുമ്പോൾ നീ ഒരു ഗുളിക വാങ്ങിച്ചു വരണം. ഇവിടെയുള്ളത് തീർന്നു പോയി, ഇനിയിപ്പോൾ രാത്രി ഇവിടെ ആരും പുറത്തേക്ക് പോകില്ല, നീ വേഗം ഗുളിക വാങ്ങി വാ. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ശ്രീനി സാർ ഇവിടെ ഇല്ലാത്തതാണ്, പനിയല്ലേ, അത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് മാറിക്കോളും. അത് കേട്ട് കമലം പറയുന്നുണ്ട്, നീയല്ലേ വേദയുടെ തലയിൽ രാവിലെ വെള്ളം ഒഴിച്ചത്? അങ്ങനെയാണ് വേദയ്ക്ക് പനി വന്നത്. നീ എന്തായാലും എന്ത് ദുഷ്ടത്തരമാണ് കാണിച്ചത്? അതിന് മാത്രം എന്ത് തെറ്റാ വേദമോള് ചെയ്തത്? വിക്രം, ഞാൻ പറയുന്നത് കേൾക്ക്, നീ ഇങ്ങോട്ട് മരുന്ന് വാങ്ങിച്ചു വാ. വേദയ്ക്ക് ഒട്ടും സുഖമില്ല, അതുകൊണ്ടാണ് പറയുന്നത്. വേദയ്ക്ക് ഒട്ടും സുഖമില്ല, ആഹാരം പോലും കഴിച്ചില്ല, ഉച്ചയ്ക്ക് കുറച്ച് കഞ്ഞി മാത്രമാണ് കുടിച്ചത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മ ഫോൺ വെക്കി, ഞാൻ അങ്ങോട്ട് വന്നോളാം. കമല വിഷമിച്ചിരിക്കുകയാണ്. രാത്രിയായിട്ട് വിക്രം വന്നില്ല. വേദ പനിച്ച് വിറച്ച് ഹോളിൽ കിടക്കുകയാണ്. ഇടയ്ക്ക് കമലാമ്മ വന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, തീ പോലെ പൊള്ളുന്നുണ്ട്. വിക്രം വന്നിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാമായിരുന്നു. വേദ ബോധമില്ലാതെ പനിച്ച് വിറച്ച് കിടക്കുന്നുണ്ട് എന്ന് കമലാമ്മ മാഷിനോട് പറയുകയാണ്. അത് കേട്ട് മാഷ് പറയുന്നുണ്ട്, തന്റെ മകനല്ലേ വിക്രം, അച്ഛന്റെ അമ്മയുടെ മനസ്സ് മനസ്സിലാക്കാത്തവൻ, തന്നിഷ്ടക്കാരൻ. അങ്ങനെ ഒരുത്തന്റെ കൂടെ എന്ത് വിശ്വസിച്ച ഭർത്താവെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് താമസിക്കുന്നത്? സത്യം പറഞ്ഞ നിന്റെ മകൻ ആരോടൊരു ഉത്തരവാദിത്തമില്ലാത്ത ദുഷ്ടജന്മം. അപ്പോഴേക്ക് കമലാമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ മാഷേ. അത് കേട്ട് മാഷ് പറയുകയാണ്, പിന്നെ ഞാൻ എന്ത് പറയാനാ? അല്ലെങ്കിൽ നിന്റെ മകനെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഈ കുട്ടിയെ പറഞ്ഞാൽ മതിയല്ലോ. എല്ലാം അറിഞ്ഞിട്ടും ആ ദുഷ്ടനെ ഭർത്താവായി സങ്കല്പിച്ച് ഇവിടെ നിൽക്കുക. എല്ലാവരും എല്ലാം പഠിക്കട്ടെ, താൻ വന്ന് കിടക്കാൻ നോക്ക് കമല. അവൻ വരുമല്ലോ, വരുമ്പോൾ വേദയുടെ അവസ്ഥ കാണട്ടെ. അവൻ എന്താച്ചാ ചെയ്തോട്ടെ, അവൻ എപ്പോഴാച്ചാ വന്നോട്ടെ. താൻ കഥ കടക്കി ലൈറ്റ് ഓഫ് ആക്ക്, എന്നിട്ട് കിടക്കാൻ നോക്ക്. അങ്ങനെ ഏറെ വൈകി വിക്രം വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ അകത്തേക്ക് വന്ന് വിക്രം കാണുന്നത് പനിച്ച് വിറച്ച് കിടക്കുന്ന വേദയാണ്. ഇത് കണ്ട വിക്രം വേദിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വേദ വിക്രമിനെ തൊട്ടപ്പോൾ തീ പോലെ പൊള്ളുന്നുണ്ട്. അങ്ങനെ വിക്രം ആകെ പേടിച്ചുകൊണ്ട് വേദയെന്ന് വിളിക്കുന്നുണ്ട്. വേദ ഒന്നും മിണ്ടുന്നില്ല. വേദയുടെ അവസ്ഥ കണ്ടിട്ട് വിക്രമിന് സങ്കടം തോന്നുന്നുണ്ട്. അങ്ങനെ വിക്രം അകത്തേക്ക് ചെന്ന് ഒരു ബെഡ്ഷീറ്റ് എടുത്ത് വേദയെ പുതപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേദയ്ക്ക് വിറയൽ മാറുന്നില്ല. ഈ അവസ്ഥയിൽ ബൈക്കിന്റെ പിറകിലിരുത്തി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോഴേക്കും വിക്രം രാധയെ വിളിച്ചാലോ എന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ രാധയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ രാധ ഫോൺ എടുക്കുകയാണ്. അങ്ങനെ വിക്രം രാധയോട് പറയുന്നുണ്ട്, വേദയ്ക്ക് നല്ല പനിയും വിറയലുമുണ്ട്, നീ ഓട്ടോയുമായിട്ട് വാ. അന്നേരം രാധ പറയുന്നുണ്ട്, അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനോ? അതൊരിക്കലും നടക്കില്ല. അവിടെ വേറെ ആർക്ക് വയ്യെങ്കിലും നീ വിളിച്ച ഉടനെ തന്നെ ഞാൻ വരും. പക്ഷെ അവളെ കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല. രാവിലെ അവൾ പറഞ്ഞതൊക്കെ നീ കേട്ടതല്ലേ? എനിക്ക് അവളോട് ദേഷ്യവും വെറുപ്പുമാണ്. നിന്നെ എന്നിൽ നിന്ന് അകറ്റാൻ നോക്കുന്നത് അവളാ. അങ്ങനെ രാധ ഫോൺ വെക്കുന്നുണ്ട്. വേദിയുടെ അവസ്ഥ കണ്ട് സഹിക്കാനാകാതെ വിക്രം വേദിയെ എടുത്ത് തന്റെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്.
എന്നിട്ട് വിക്രം വേദയെ കട്ടിലിൽ കിടത്തുന്നുണ്ട്. അങ്ങനെ കട്ടിലിൽ കിടത്തിയതിന് ശേഷം വേദയെ തന്നെ നോക്കി നിൽക്കുകയാണ് വിക്രം. കുറച്ച് കഴിഞ്ഞ് വേദയ്ക്ക് പനിയെല്ലാം മാറുന്നുണ്ട്. അങ്ങനെ വേദ സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഇത് കണ്ട വിക്രം ആശ്വസിക്കുന്നുണ്ട്. അങ്ങനെ നേരം പുലർച്ചെയായിട്ടും വിക്രം ഉറങ്ങുന്നില്ല. വേദയെ നോക്കിക്കൊണ്ട് വേദയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. രാവിലെ ആയപ്പോൾ വിക്രം അറിയാതെ ഉറങ്ങിപ്പോവുകയാണ്. അങ്ങനെ വേദ പതിയെ കണ്ണ് തുറക്കുകയാണ്. അങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ വിക്രമിന്റെ റൂമിലാണെന്ന് വേദ മനസ്സിലാക്കുകയാണ്. അങ്ങനെ തറയിൽ കിടന്നുറങ്ങുന്ന വിക്രമിനെ കാണുകയാണ് വേദ. അങ്ങനെ വേദ വിക്രമിനെ വിളിക്കുന്നുണ്ടെങ്കിലും വിക്രം ഉണരുന്നില്ല. അങ്ങനെ വേദ വിക്രമിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വേദ വിക്രമിനെ പിന്നെയും വിളിക്കുകയാണ്. വേദയുടെ ശബ്ദം കേട്ട വിക്രം നെട്ടിയുണർന്ന് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിന്റെ പനിയൊക്കെ മാറിയോ? എന്നിട്ട് നെറ്റിയിൽ തൊട്ട് നോക്കുകയാണ് വിക്രം. ഇത് കണ്ട വേദ അതിശയത്തോടു കൂടി വിക്രമിനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട വേദ ചോദിക്കുന്നുണ്ട്, ഞാൻ ഹാളിലല്ലേ കിടന്നത്, നിങ്ങൾ എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുപോയി കിടത്തിയത്? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. ഇന്നലെ രാത്രി എന്തൊക്കെ സംഭവിച്ചു എന്ന് നിനക്കറിയുമോ? നിനക്ക് വല്ല ബോധവുമുണ്ടോ? വിറയലും പനിയുമായിരുന്നു. അവിടെ പനിച്ച് വിറയ്ക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുപോയി കിടത്തിയതാ, അപ്പോൾ അതും കുറ്റമായോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അപ്പോൾ നിനക്കെന്നെ ഇഷ്ടമാണല്ലേ, അതുകൊണ്ടല്ലേ പനിച്ച് വിറയ്ക്കുന്ന എന്നെ ഇവിടെ കൊണ്ടുപോയി കിടത്തിയത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഒന്ന് പോടി, അതൊന്നുമല്ല, ഇന്നലെ ഞാൻ കാരണമല്ലേ നിനക്ക് വയ്യാതായത്, അതുകൊണ്ട് പാവം തോന്നി. നീയല്ല വേറെ ആരാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യുമായിരുന്നുള്ളൂ, അല്ലാതെ നീ ചിന്തിക്കുന്നത് പോലെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് വിക്രം ചിരിക്കുകയാണ്. Thanks എന്ന് പറഞ്ഞ് വേദയും ചിരിക്കുന്നുണ്ട്. ഇവിടെ കിടന്നപ്പോൾ നിന്റെ പനിയൊക്കെ മാറിയല്ലോ എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. അങ്ങനെ വേദ എഴുന്നേറ്റ് പോകുന്നുണ്ട്. അങ്ങനെ എഴുന്നേറ്റ് പോകുന്ന വേദയെ നോക്കി നിൽക്കുകയാണ് വിക്രം. വിക്രമിന്റെ റൂമിൽ നിന്ന് ചിരിച്ചുകൊണ്ട് പോകുന്ന വേദയെ നന്ദിനി കാണുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ ഇന്നലെ വിക്രമിന്റെ റൂമിലായിരുന്നു കിടന്നത്? ആ സമയം വേദ പറയുന്നുണ്ട്, അതേലോ, ഞാൻ ഇന്നലെ വിക്രമിന്റെ റൂമിലാണ് കിടന്നത്, സുഖമായി ഉറങ്ങി. സംശയമുണ്ടെങ്കിൽ വിക്രമിനോട് ചോദിക്ക്. വേദയുടെ വാക്കുകൾ കേട്ട് കണ്ണുമിഴിച്ച് നിൽക്കുകയാണ് നന്ദിനി.